നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. യസ്യ ദ്വയദവക്രാദ്യ പാരിഷദ്യാ പരശതം വിഘ്നം നിഘ്നന്തി സതതം വിശ്വക്സേനം തമാശ്രയേ. വ്യാസം വസിഷ്ഠനപ്താരം ശക്തേ പൗത്രകൽമഷം പരാശരാത്മജം വന്ദേ ശുകതാതം തപോനിധിം. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമഃ. അവികാരായ ശുദ്ധായ നിത്യായ പരമാത്മനെ സദൈകരൂപരൂപായ വിഷ്ണവേ സർവജിഷ്ണവേ. യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധനാ വിമുച്യത്തെ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. നമഃ സമസ്തഭൂതാനാം.
തുടങ്ങുമ്പോഴേ നമ്മൾ മനുഷ്യരാകുന്നുള്ളൂ എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമുക്ക് മൃഗതുല്യമായിട്ട് ജീവിക്കാം, മൃഗങ്ങളെ പോലെ ജീവിക്കാം. അപ്പൊ എന്താ മൃഗങ്ങളൊക്കെ ഹീനമാണോ എന്ന് ചോദിച്ചാൽ അങ്ങനല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഹരിനാമകീർത്തനത്തിൽ പറയുന്നുണ്ട്, നരിചത്തു നരനായി പിറക്കുന്നു, കൃപ കൂടാതെ പീഡിപ്പിച്ചിടുന്ന നൃപൻ പിന്നെ കൃമിയായി പിറക്കുന്നു, ഈച്ച ചത്തൊരു പൂച്ചയായിടുന്നു ഈശ്വരന്റെ വിലാസങ്ങളിങ്ങനെ. അപ്പം നമ്മൾ വിചാരിക്കും നമ്മളൊക്കെ മനുഷ്യരും പട്ടികളൊക്കെ മഹാ. പണ്ട് ചട്ടമ്പി സ്വാമികളുടെ ഒരു രസകരമായ കഥയുണ്ട്, കേട്ട് കാണുമെന്നറിയില്ല, ഞാനത് പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ചട്ടമ്പി സ്വാമികളെ അവിടെ ഒരു തിരുവനന്തപുരത്തുള്ളൊരു വളരെ പ്രസിദ്ധനായ ഒരു മജിസ്ട്രേറ്റ്, അന്ന് ഈ സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള മജിസ്ട്രേറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പദവിയാണ്, മനസ്സിലായില്ലേ? ഇപ്പം നമ്മുടെ ഡി ജി പി എന്നൊക്കെ പറയുന്ന പോലെയൊക്കെ ഒരു വലിയ പദവിയാണ്. അപ്പം അദ്ദേഹം വളരെ കർക്കശക്കാരനും വളരെ ധാർഷ്ട്യക്കാരനും സാമാന്യേന നല്ലൊരു അഹങ്കാരിയുമായിരുന്നു എന്ന് വേണേൽ പറയാം. ഈ അഹങ്കാരം എന്ന് പറഞ്ഞ വാക്ക് ഉപയോഗിച്ചുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു, എൻ്റെ അഹങ്കാരം എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അഹങ്കാരം എന്താണെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ഇനി ചർച്ച ചെയ്യാം. വേണമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ അഹങ്കാരത്തെക്കുറിച്ച് പറയാനുണ്ട്. അപ്പൊ ഈ ഇദ്ദേഹത്തിന് എല്ലാത്തിരി ധാർഷ്ട്യം കൂടുതലാണ്. അദ്ദേഹത്തിന്റെ പിറന്നാൾ ആഘോഷമാണ്. അപ്പൊ അദ്ദേഹം സ്വാമികളെ പോയി ക്ഷണിച്ചു, സ്വാമികൾ വരണം എന്ന് പറഞ്ഞു. സ്വാമികൾ പറഞ്ഞു, ഞാൻ വരാം, പക്ഷെ എൻ്റെ കൂടെ ഒരു കുറച്ച് ആളുകൾ കാണും, അവർക്കൂടെ അന്നം കൊടുക്കാൻ അങ്ങേക്ക് പറ്റുമോ? അദ്ദേഹം പറഞ്ഞു, അതിനെന്താ, ചോദിക്കുന്ന ചോദ്യമൊക്കെ എന്താ, ഞാൻ ആരാന്ന് താങ്കൾക്കറിയില്ലേ?
സ്വാമികൾക്കറിയില്ലേ ഇതാരാണെന്ന്? എത്ര പേർക്ക് വേണമെങ്കിലും കൊടുക്കാം, സ്വാമികളോട് ആര് വേണമെങ്കിലും വരട്ടെ. സ്വാമികൾ പറഞ്ഞു, എൻ്റെ കൂടെ ഒരു അമ്പത് പേര് കാണും. അതെന്താ, അമ്പതോ നൂറോ ആയിക്കോട്ടെ, എനിക്ക് വിരോധമില്ല. അപ്പം അന്ന് ഉച്ചയ്ക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് ഒരു മണിയായപ്പോൾ സ്വാമികളെത്തി. സ്വാമികളെത്തിയപ്പം സ്വാമി പറഞ്ഞു, എൻ്റെ കൂടെയുള്ളവർക്ക് ഇല ഇട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അമ്പത് ഇല ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് സ്വാമികൾ കഴിക്കാനിരുന്നപ്പോൾ പറഞ്ഞു, ഞാൻ എൻ്റെ അതിഥികളെ വിളിച്ചോട്ടെ എന്ന് ചോദിച്ചു. ആ വിളിക്കണം. അപ്പം സ്വാമികൾ പറഞ്ഞു, ആ എല്ലാവരും കയറി വന്നോ മക്കളെ എന്ന് പറഞ്ഞു. അൻപത് പട്ടികൾ കയറി വന്നു. അൻപത് പട്ടികൾ. ഒരു ബഹളമില്ല, ഒന്നുമില്ല. സ്വാമികളുടെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് ഈ അൻപത് പട്ടികളും മൃഷ്ടാന്നം വളരെ അച്ചടക്കത്തോടുകൂടി കഴിച്ച് ഇലയൊക്കെ വൃത്തിയാക്കി ഇലയെടുത്തുകൊണ്ട് പോയി. ഇത് ഈ മജിസ്ട്രേറ്റ് അദ്ദേഹത്തിന് വലിയ അവമാനമായി. കാരണം അദ്ദേഹത്തെ അവമാനിക്കാൻ വേണ്ടി പട്ടികളെ കൊണ്ടുവന്ന് ഭക്ഷണം കഴിപ്പിച്ചു എന്നാണ് അദ്ദേഹം കരുതിയത്. അപ്പം ഇത്രയ്ക്ക് അങ്ങോട്ട് വേണമായിരുന്നോ സ്വാമികളെ എന്ന് അദ്ദേഹം ചോദിച്ചു. സ്വാമികൾ പറഞ്ഞു, ഇത് കുറച്ച് ആൾക്കാരെ വേണമെങ്കിൽ ഞാൻ പരിചയപ്പെടുത്തി തരാം, ഈ വന്നവരാരാന്ന്. ഇത് അങ്ങയുടെ മുമ്പുണ്ടായിരുന്ന ചില മജിസ്ട്രേറ്റുമാരൊക്കെയായി ഇപ്പോൾ വന്നിരിക്കുന്നത്. വേണമെങ്കിൽ ഞാൻ ഓരോരുത്തരെ പേര് വിളിച്ച് പരിചയപ്പെടുത്തി തരാം എന്ന് പറഞ്ഞ് ഒന്നോ രണ്ടോ പേര് പറഞ്ഞപ്പം അവിടെയുള്ള ഈ പട്ടി വാലാട്ടി എഴുന്നേറ്റ് നിന്നു. ഈ ഇദ്ദേഹത്തിന് മനസ്സിലായി, ഇനി വേണ്ട, മതി. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ എ ഡി ജി പി ആണെങ്കിൽ അടുത്ത ജന്മത്തിൽ എന്താവുമെന്ന് ഭഗവാന് മാത്രമേ അറിയാൻ പറ്റൂ. നമ്മുടെ എല്ലാവരുടെയും അവസ്ഥ ഭിന്നമല്ല. ഇത് മനസ്സിലാക്കിയിട്ട് എ ഡി ജി പി ആണെന്ന് പറഞ്ഞാൽ പിന്നെ ഭഗവാൻ ക്ഷമിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഭയങ്കര സംഭവമാണെന്ന് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളാരും അങ്ങനെ വിചാരിച്ചെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, നമുക്ക് അങ്ങനെ തോന്നലൊക്കെ വരും, നമ്മൾ ഏതാണ്ട് ഭയങ്കര സംഭവമാണ്. ഞാൻ പറഞ്ഞതല്ലേ നിന്നോട്, നിങ്ങൾ കേട്ടില്ലേ? അപ്പൊ ഞാൻ നിന്നോട് എത്ര തവണ പറഞ്ഞു, ഇയാൾ പറഞ്ഞ അങ്ങ് തീർന്നു, പിന്നെ അപ്പുറത്തോട്ടൊന്നും ഇല്ലേ? അങ്ങനല്ല. നമ്മളപ്പം ഈ നമ്മൾ ഈ നമ്മുടെ ഇന്നത്തെ നാട്ടിൽ കാണുന്ന ഒരുപാട്, നിങ്ങൾ ഈ നാരായണീയ സത്രത്തിൽ ഭാഗവത സപ്താഹമാണെന്ന് ഞാൻ ഇവിടെ വന്നത്, ഞാൻ നാരായണീയ സത്രമാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നത്. ഇവിടെ ഇന്നെന്താ നടക്കുന്ന ഭാഗവത സപ്താഹമാണോ? നാരായണീയ സംഗമം. അപ്പൊ അവിടെ എന്താ ഈ നാരായണീയ ചൊല്ലിക്കൊണ്ടിരിക്കുവോ? നൂറ് ദശകം ചൊല്ലുവോ? ആ, ഞാൻ കാരണമാണോ താമസിച്ചത്?
നൂറ് ദശകം ചൊല്ലാനിടയായ സാഹചര്യങ്ങളെ കുറിച്ചൊക്കെ നിങ്ങൾക്കറിയാമോ?
അറിയാം.
ആ, എങ്ങനെ ഉണ്ടായത്? മേൽപ്പത്തൂർ എന്ത്
മേൽപ്പത്തൂര് ആ മേൽപ്പത്തൂര് നാരായണ രോഗശാന്തിക്ക് വേണ്ടി വാതരോഗം പിടിപെട്ടതും.
വാതരോഗം പിടിപെട്ടതാണോ?
അല്ല, ഗുരുവിൽ നിന്നും ഗുരുവിൽ നിന്ന് നേടിയത്.
ഗുരുവിന്റെ കർമ്മദോഷം ഇദ്ദേഹം കർമ്മവിഭാഗം എന്ന് പറയുന്ന ഒരു ഒരു ക്രിയയുണ്ട്.
കർമ്മ കർമ്മവിഭാഗദാനം, കർമ്മവിഭാഗദാനം.
അത് തന്നെ കർമ്മവിഭാഗദാനം, അത് തന്നെ. അതായത് ഈ വിഭാഗം എന്ന് പറഞ്ഞാൽ പാകം വരിക എന്നാണ് അർത്ഥം. നിങ്ങൾക്ക് കർമ്മങ്ങളെ കുറിച്ച് ധാരണയുണ്ടോ? അതായത് നമ്മൾ ഇപ്പൊ എന്തൊക്കെ പറയണമെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ, ഒരുപാട് ഒരുപാടുണ്ട്. ഞാൻ കുറേശ്ശെ കുറച്ച് അറിയാവുന്നതൊക്കെ പറയാം. നമ്മൾ ഈ ജന്മത്ത് ഈ ഇപ്പം നിങ്ങളിവിടെ ഇരിക്കുന്നതിന് ഒരു കാരണമുണ്ട്. അത് നമ്മുടെ കർമ്മമാണ്. ഈ സ്ഥലത്ത് ഈ സമയത്ത് നമ്മളെല്ലാവരും ഇങ്ങനെ സംഗമിക്കാൻ ഒരു കാരണമുണ്ട്. നമ്മുടെ എല്ലാവരുടെയും സഞ്ചിത കർമ്മ ഫലമാണ്. ഇപ്പൊ ഗരുഡ പുരാണത്തിൽ പറയുന്നുണ്ട്. ഇപ്പൊ ഒരു ഒരു ഉദാഹരണം, നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങൾക്കും നമ്മൾ അനുഭവിക്കണം എന്നുള്ളതിനെക്കുറിച്ച് സംശയമില്ലല്ലോ. അതാണ് ഈ വിഭാഗം എന്ന് പറഞ്ഞാൽ. അത് അനുഭവിക്കാൻ പാകമാകുന്ന ഒരു സമയം. അതിപ്പോ നമ്മൾ വിചാരിക്കുമ്പോൾ അനുഭവിച്ചോളുന്നില്ല. ഇപ്പൊ ഞാനിപ്പോ രാവിലെ ഞാൻ പറയാണ്, ഞാനിപ്പോ രാവിലെ വരുന്ന വഴിക്ക് ഒരാൾക്ക് ഞാൻ ഒരു ഭക്ഷണം മേടിച്ചു കൊടുത്തു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എനിക്ക് ഇന്ന് ഉച്ചയ്ക്ക് തിരിച്ച് ആരെങ്കിലും ഭക്ഷണം മേടിച്ചു തരണം, നടക്കണമെന്നില്ല. കാരണം ഞാൻ ഈ ചെയ്ത കർമ്മം സൽക്കർമ്മമാവാം, ദുഷ്കർമ്മമാവാം, ഏത് കർമ്മവുമാവാം. ആ കർമ്മം എന്ന് പറയുന്നത് ഊർജമാണ്. നമ്മുടെ നമ്മുടെ ശരീരത്തിനകത്തുള്ള ഈശ്വരീയമായ ഊർജം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളാണ് ഇതെല്ലാം. ഇവിടെയൊക്കെ ഞാൻ ഈ പറയുന്ന വാക്കുകൾ ശ്രദ്ധിച്ചോണം. കാരണം നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരീയമായ ഊർജം, അതിന് മുമ്പ് ഞാൻ എന്ത് പറഞ്ഞു, എൻ്റെ മനസ്സ്, എൻ്റെ ബുദ്ധി, എൻ്റെ അഹങ്കാരം. അപ്പൊ ഞാനിതൊന്നുമല്ല, ഓർക്കണേ, ഞാൻ വേറെ ഏതാണ്ടൊരു സാധനമാണ്. അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. അപ്പൊ നമ്മൾ ഇത് വെച്ച് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളാണ്. ഈ കർമ്മം എന്ന് പറയുന്നതിന്റെ ഫലം അനുഭവിക്കാൻ നമ്മൾ പാകമാവുന്നത് ചിലപ്പം ഈ ജന്മത്താകാം, ചിലപ്പോൾ അടുത്ത ജന്മത്താവാം, ചിലപ്പോൾ അൻപത്. ധൃതരാഷ്ട്രർ പറഞ്ഞു കൃഷ്ണനോട് ചോദിച്ചു, എന്റെ കൃഷ്ണ, ഞാൻ എൻ്റെ അൻപത് മുജ്ജന്മം, അൻപത് ജന്മങ്ങൾ എനിക്ക് കാണാം, അതിലൊന്നും അന്ധനായി ജീവിക്കാനായിട്ടൊരു കർമ്മം ഞാൻ ചെയ്തതായിട്ട് കാണുന്നില്ലല്ലോ, പിന്നെ എന്തുകൊണ്ട് ഞാൻ അന്ധനായി? അപ്പൊ കൃഷ്ണൻ വളരെ ലളിതമായിട്ട് മറുപടി ചോദിച്ചു, അമ്പതല്ലേ കണ്ടുള്ളൂ, അമ്പത് ലക്ഷം കിടക്കുന്നു, ഇയാൾ എന്തോന്ന് കണ്ടു? അപ്പൊ ധൃതരാഷ്ട്രയുടെ തപശക്തി കൊണ്ട് അദ്ദേഹത്തിന് കാണാൻ പറ്റിയത് അൻപത് ജന്മങ്ങളാണ്. അതായത് കാലാതീതമാവുന്ന അവസ്ഥയിലോട്ട് വരും നമ്മുടെ തപസ്സിലൂടെ മനസ്സ്. ആ മനസ്സ് അങ്ങനെ വരുമ്പോൾ നമുക്ക് മുജ്ജന്മം കാണാം, അതിന്റെ മുമ്പത്തെ ജന്മം കാണാം, അതിനപ്പുറത്തെ കാണാം. അപ്പൊ അങ്ങനെ ഓരോരുത്തർ പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. പ്രവചനം, സിദ്ധൻ എന്നൊക്കെ നമ്മൾ പറയുന്നത് അതൊക്കെ വളരെ സാധാരണ സംഭവങ്ങളാണ് യഥാർത്ഥത്തിൽ തപസ്സിന്റെ വഴി. ഇപ്പൊ ഞാൻ പറഞ്ഞത് മാറിപ്പോയിരിക്കട്ടെ. കർമ്മം എന്ന് പറയുന്നത് ഈ ജന്മത്തിൽ ഞാൻ ഒരാളെ കൊന്നാൽ ഞാൻ ആ അതുപോലെ കൊല്ലപ്പെടാൻ യോഗ്യനല്ലേ?
ആണല്ലോ. ഞാൻ ഈ ജന്മത്തിൽ ഏഴ് പേരെ കൊന്നിരിക്കട്ടെ, എനിക്ക് അടുത്തൊരു ജന്മം കിട്ടുമ്പോ ഒരു തവണയല്ലേ മരിക്കാനൊക്കൂ ഉണ്ടല്ലോ. അപ്പം ഈ ജന്മത്ത് ഏതൊക്കെ കർമ്മങ്ങളാണ് ഞാൻ അനുഭവിക്കേണ്ടത് എന്ന് പറഞ്ഞ് തീരുമാനിക്കുന്നത് ആര് എന്നുള്ളതാണ് ചോദ്യം. എപ്പോ തീരുമാനിക്കും? അത് സമ്മതിച്ചു. ഞാൻ ചോദിക്കുന്നതല്ല, ഞാൻ അവിടെ ചോദിച്ച ചോദ്യം നിസ്സാരമായ ചോദ്യം. അതായത് എനിക്കൊരു ജന്മം കിട്ടുകയാണ്. ഈ ജന്മം കിട്ടുന്ന സമയത്ത് ഈ ജന്മത്ത് എന്തൊക്കെ അനുഭവിക്കണം? നമ്മൾ ഒരുപാട് ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഒരു ഉദാ- നിസ്സാര ഉദാഹരണം പറഞ്ഞു, ഏഴ് പേരെ ഞാൻ കൊന്നിട്ടുണ്ടെന്നിരിക്കട്ടെ. ഒരു ജന്മം കിട്ടിയ എനിക്ക് ഒരിക്കലല്ലേ മരിക്കാനൊക്കൂ. ഈ ആറ് മരണം പിന്നെ എവിടെ പോയി തീർക്കും? ആരെ? അല്ല, അവിടെ തെറ്റി. ഈശ്വരൻ ഇതൊന്നുമല്ല പണി. ഈശ്വരൻ ഇത് ഈ പണിയില്ല. നമ്മുടെ ഓരോരുത്തരുടെ കണക്കെഴുതിക്കൊണ്ടിരിക്കുകയല്ല അങ്ങനെ ഒരു ജോലി. ഇതിന് നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടൊരു കഥയുണ്ട്. കഥയല്ല, അതായത് ഈ ഒരു ജന്മം മരണം കഴിഞ്ഞാൽ പിന്നൊരു ജന്മം കിട്ടുന്നത് എത്ര കഠിനമാണെന്ന് നിങ്ങൾക്കറിയാമോ? എന്താ കഠിനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളിപ്പം ഈ മരണം കഴിഞ്ഞിട്ടുള്ള അവസ്ഥ, ഇപ്പം ഞാൻ നിങ്ങളെ അറിയാൻ കാര്യം പറയാം. ഞാനിപ്പോൾ ഇന്നോ നാളെ മരിച്ചെന്നിരിക്കട്ടെ. അല്ല, പറയാ, ഉദാഹരണം പറയാലോ. എൻ്റെ നിങ്ങളെ അറിയാൻ കാര്യം എനിക്ക് പറയാൻ പാടില്ല. ഞാൻ പറയാൻ അമ്മയുടെ മരിച്ചിട്ടെന്ന് പറയാൻ അങ്ങനെ എനിക്ക് പറയാൻ പാടില്ല. എൻ്റെ കാര്യം പറയാലോ. അല്ല, എനിക്ക് പക്ഷെ ഇപ്പം മരിച്ചാൽ നിങ്ങളെല്ലാവരും കൂടെ എന്താ ഞാൻ ഇപ്പം അങ്ങോട്ടൊന്ന് മറിഞ്ഞു വീണു. അപ്പൊ നിങ്ങളെല്ലാവരും കൂടെ പറയും, അയ്യോ, എല്ലാവരും എടുത്തോണ്ട് ആശുപത്രി കൊണ്ടുപോകുന്നു. മറ്റേതാ ഇപ്പൊ എല്ലാവരും പഠിച്ചിട്ടുള്ള സാധനമുണ്ട്, സി പി ആർ, നെഞ്ചത്തൊരു ഇടി ഒരു ഇടി. ശബരിമലയിൽ വെച്ച് വളരെ രസകരമായ ഒരു സംഭവം ഉണ്ടായി. എൻ്റെ ഒരു ഡി വൈ എസ് പി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മകരവിളക്കിൻ്റെ അന്ന് ദീപാരാധന കഴിഞ്ഞ ഉടനെ അദ്ദേഹം മറിഞ്ഞു വീഴുന്നു. അതിന് മുമ്പ് ഞാൻ കണ്ടപ്പോൾ അദ്ദേഹം ഇങ്ങനെ കൈ ഇങ്ങനെ ചുഴറ്റിക്കൊണ്ടിരിക്കുക. ഞാൻ എന്തോടോ കയ്യിൽ കാണിക്കുന്നത്? സാറേ കൈക്ക് ഞാൻ വല്ലപ്പോഴും വല്ല എക്സസൈസ് ഒക്കെ എടുക്കുന്നുള്ളൂ, തമാശയൊക്കെ പറഞ്ഞു. അപ്പൊ യഥാർത്ഥത്തിൽ അത് കാർഡിയാക് അറസ്റ്റ് ആയിരുന്നു, അറിഞ്ഞില്ല. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം മറിഞ്ഞു വീഴുന്നു. അപ്പം മറിഞ്ഞു വീഴുന്ന ആളെ എടുത്തോണ്ട് ഞാൻ മുമ്പിൽ വിസിലടിച്ചുകൊണ്ട് ഓടുന്നു. സ്ട്രെച്ചറിൽ നാല് പോലീസുകാർ ഇയാളെ ചുമന്നുകൊണ്ട് ഓടുക. ഓടി അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അയാളെ കയറ്റി മറ്റേ സി പി ആർ ഒക്കെ കൊടുക്കുന്നു. ചുമന്നുകൊണ്ട് പോയി ഒരു പോലീസുകാരെ കുഴഞ്ഞു വീണു. ഉടനെ അവിടെ എല്ലാവരും പറയുന്നത്, ആ അയാൾക്ക് സി പി ആർ കൊടുക്കും, അയാൾക്ക് സി പി ആർ കൊടുക്കും. ഈ പാവപ്പെട്ടവൻ ആ കുഴഞ്ഞുകൊണ്ട് പറയുക, എനിക്ക് സി പി ആർ വേണ്ട, ഒരു മധുരം തന്നാ മതി, ഷുഗർ കുറഞ്ഞു. ഷുഗർ കുറഞ്ഞ് വീണാലും എങ്ങനെ വീണാലും ഞങ്ങൾ സി പി ആർ തരും. ഇങ്ങനെ ഇടിച്ച് നെഞ്ച് കലക്കുക എന്നുള്ളതാണ് ആൾക്കാർ ഇപ്പോൾ പഠിച്ചു വെച്ചേക്കുന്ന ഒരു കാര്യം. അത് ആ ഒരു തമാശ പറയാൻ എനിക്ക് സമയം എടുത്തതേ ഉള്ളൂ. അങ്ങനെ ഞാൻ വീണ് പോയി കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും എനിക്ക് സി പി ആർ ഒക്കെ തന്ന് ആശുപത്രി കൊണ്ടുപോയി കഴിഞ്ഞിട്ട് പിന്നെ ഇന്നും നാളെയും മറ്റന്നാളും, അതിന് ശ്മശാന വൈരാഗ്യം എന്ന് പറയുന്നത്. ഇന്നും നാളെയും മറ്റന്നാളും നിങ്ങൾ എന്ത് ചെയ്യുന്നറിയോ? അയ്യോ നല്ല മനുഷ്യനായിരുന്നു കേട്ടോ, ഭഗവത് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴങ്ങ് പോയി. എന്തൊരു ഭാഗ്യമുള്ള മരണം, മനസ്സിലായില്ലേ? മരിച്ച്, അത്രയേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, പോയി. ഈ പോയ സമയത്ത് എനിക്കൊരു അസ്തിത്വം ഉണ്ടെന്നിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ നമ്മൾ സങ്കല്പിക്കുന്ന ഇത് ഫിസിക്സിൽ പറഞ്ഞത് എനിക്ക് വിളക്കൊന്ന് വെച്ചാൽ ആ അപ്പൊ അപ്പൊ തിരിച്ചു വെച്ചാൽ മതി. അപ്പൊ ഈ നമ്മളെന്താ പറഞ്ഞത്?
ശ്രീശബരീശ ദീനദയാല മേമലവാഴും ശ്രീകണ്ഠാ ശരണം ശരണം നിൻ പദകമലം പുലിവാഹനനാ അയ്യപ്പ. ശ്രീശബരീശ ദീനദയാല മേമലവാഴും ശ്രീകണ്ഠ ശരണം ശരണം നിൻ പദകമലം പുലിവാഹനനാമയ്യപ്പ. കാടും മേടും കാട്ടാറുകളും കാനന ജീവികളും നീയേ. കാടും മേടും കാട്ടാറുകളും കാനന ജീവികളും നീയേ. അഖിലം നീയേ ഭക്തജനപ്രിയ, അഖിലം നീയേ ഭക്തജനപ്രിയ ശ്രീശബരീശ്വരനയ്യപ്പ. ശ്രീശബരീശ ദീനദയാല മേമലവാഴും ശ്രീകണ്ഠാ ശരണം ശരണം നിൻ പദകമലം പുലിവാഹനനാം അയ്യപ്പ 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 മണികണ്ഠ അയ്യപ്പ അയ്യപ്പ അയ്യപ്പ.
ഇനി ഇത് പാടി ഞാനിവിടെ നിന്ന് കരയും. ഭഗവാനെ.
കലിയുഗ വരദ കാനനവാസ കലിയുഗ വരദ കാൽ തളിരിണ കൈ തൊഴുന്നേ നിൻ കാൽ തളിരിണ കൈ തൊഴുന്നേ നിൻ.
കേശാദിപാദം തൊഴുന്നേ. കാനനവാസ കലിയുഗ വരദ, കാനനവാസ കലിയുഗ വരദ, കാൽ തളിരിണ കൈ തൊഴുന്നേ നിൻ, കാൽ തളിരിണ കൈ തൊഴുന്നേ നിൻ കേശാദിപാദം തൊഴുന്നേ. കാനനവാസ കലിയുഗ വരദ. നിരുപമ ഭാഗ്യം നിൻ നിർമാല്യ ദർശനം, നിരുപമ ഭാഗ്യം നിൻ നിർമാല്യ ദർശനം, നിർവൃതികരം നിൻ നാമസങ്കീർത്തനം, അസുലഭ സായുജ്യം നിൻ വരദാനം, അടിയങ്ങൾക്കവലംബം നിൻ സന്നിധാനം. കാനനവാസ കലിയുഗ വരദ, കാനനവാസ കലിയുഗ വരദ. കാനന വേണുവിൽ ഓങ്കാരമുണരും, കാനന വേണുവിൽ ഓങ്കാരമുണരും, കാലത്തിൻ താളത്തിൽ നാളങ്ങൾ വിടരും, കാണാത്ത നേരത്തും കാണണമെന്നൊരു മോഹവുമായി ഞാൻ അരികിൽ വരും. കാനനവാസ കലിയുഗ വരദ, കാനനവാസ കലിയുഗ വരദ, കാൽ തളിരിണ കൈ തൊഴുന്നേ നിൻ, കാൽ തളിരിണ കൈ തൊഴുന്നേ നിൻ കേശാദിപാദം തൊഴുന്നേ. കാനനവാസ കലിയുഗ വരദ.
കരയാതെ പാടി തീർക്കാൻ എന്റെ കഷ്ടപ്പാട് എനിക്കറിയാം. നാമജപം കൃഷ്ണ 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 എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. അപ്പൊ ബോധാങ്കര ഭാര്യയ്ക്ക് ഇദ്ദേഹത്തിന്റെ മഹാത്മ്യം മനസ്സിലായിട്ടില്ല. പത്ത് വയസ്സിക്ക് ഭയമില്ലാത്തൊരു മനുഷ്യൻ ചുമ്മാ രാവിലെ എഴുന്നേറ്റ്. പിന്നെ അദ്ദേഹത്തിന് ദേഹാത്മബോധമൊന്നും അധികം ഇല്ലാത്തതുകൊണ്ട് തുണിയൊക്കെ കട്ടിച്ച് കൊടുക്കും. കട്ടിച്ചൊരു തോർത്തും കൂടെ അങ്ങനെ കൊടുത്താലേ. അവിടെ ഒരു ദാസി പെണ്ണൊരു കുട്ടി വരുമായിരുന്നു, ലക്ഷ്മി എന്ന് പേരായിട്ട്. അവൾക്ക് ഇദ്ദേഹത്തിന്റെ മഹാത്മ്യം അറിയാം. അപ്പൊ എപ്പോഴും അദ്ദേഹത്തിന്റെ പാദസേവ ചെയ്യും, അടുത്ത് പോയിരിക്കും. അദ്ദേഹം നാമം ചെല്ലുമ്പോൾ അടുത്തിരിക്കും, ഭഗവാനെ വിളിക്കുമ്പോൾ കൂടിയിരിക്കും. ഇത് കണ്ടാൽ നമ്മുടെ ഈ ആത്യാമിക്ക് ശരിയാവുമോ? സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു ദിവസം രാവിലെ, അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളിൽ പലർക്കും ഇതുമായിട്ടൊരു താതാത്മ്യം തോന്നിയാൽ അതിന് എന്നെ കുറ്റം പറയരുത്.
ഒരു ദിവസം പുലർച്ചെ രാവിലെ ഒരു അഞ്ചര ആറ് മണി സമയത്ത് ഈ അമ്മ പശുവിനെ കറക്കുക. അദ്ദേഹം അവിടെ ഇരുന്ന് ഇതുപോലെ നാമം ജപിക്കുന്നു. ഈ ലക്ഷ്മി പെണ്ണ് ആ കാൽക്കൽ വന്ന് കാൽ തൊട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടപ്പോ തന്നെ ഇവർക്ക് സഹിച്ചിട്ടില്ല. ഏതാ എന്റെ ഭർത്താവിനെ ഏ? അങ്ങനെ ഇരിക്കുമ്പോ ഭഗവാൻ വൈകുണ്ഠത്തിൽ തീരുമാനിച്ചു, ഇനി പൂന്താനത്തിനെ ഇനി കഷ്ടപ്പെടുത്തണ്ട, ഇനി കൊണ്ടുവരാം. അപ്പൊ മരണവേദന പോലും പൂന്താനത്തിനെ അറിയിക്കരുതെന്ന് പറഞ്ഞ് രണ്ട് വിഷ്ണു പാർഷദന്മാരെ പറഞ്ഞു വിട്ടു. ഉടലോടെ ഇങ്ങ് കൊണ്ടുവരണം. ഇവർ രണ്ടുപേരും വന്ന് പൂന്താനത്തിനോട് പറഞ്ഞു, ഞങ്ങൾ വൈകുണ്ഠത്തിൽ നിന്ന് വരിക, അപ്പൊ അങ്ങേ ഇതുപോലെ കൊണ്ടുപോകാനാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളോട് പങ്കാളിയായിട്ടിരിക്കുന്ന ഒരാളവിടെ ഇരിപ്പുണ്ടായിരുന്നു, പശുവിനെ കറന്നുകൊണ്ടിരിക്കുന്നല്ല ഈ അമ്മ. അദ്ദേഹത്തിന് ദാ- എന്ത് ദാസിയും അമ്മയല്ല. അപ്പോ അവര് കൺഫ്യൂഷനിലായി. കാരണം ഭഗവാൻ ഒരാളെ കൊണ്ടുപോകാനേ പ്രൊവിഷൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ അവര് പറഞ്ഞു, അങ്ങനെ ഞങ്ങളോട് പറഞ്ഞ അങ്ങേ മാത്രം കൊണ്ടുപോകാനാണ്. പൂന്താനം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ വരുന്നില്ല, ഭഗവാനോട് ഞാൻ പറഞ്ഞോളാം, നിങ്ങൾ പൊയ്ക്കോ. അപ്പൊ അവരതിനേക്കാളും പ്രശ്നത്തിലായി. അപ്പൊ അവസാനം അവർ തമ്മിൽ സംസാരിച്ച് തീരുമാനിച്ചു, ഭഗവാൻ ഭക്തദാസനാണ്, അപ്പം ഭക്തന്റെ ഇച്ഛയ്ക്കപ്പുറത്തേക്ക് ഭഗവാൻ വേറൊരു ആഗ്രഹം ഉണ്ടാവില്ല, അതുകൊണ്ട് അങ്ങ് വിളിച്ചോളൂ, ഞങ്ങൾ കൊണ്ടുപോകാം. പൂന്താനം ഭാര്യയോട് ചോദിക്കും.